കേരളത്തിൽ റെക്കോർഡ് കളക്ഷനുമായി ടർബോയുടെ തേരോട്ടം. ആദ്യദിന ചിത്രം വാരിയത് 6.2 കോടി. 2024-ൽ ആദ്യ ദിനം ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായി ഇതോടെ turbo മാറി. മലൈക്കോട്ടൈ വാലിബൻ 5.86 കോടി, ആടുജീവിതം 5.83 കോടി എന്നീ സിനിമകളുടെ റെക്കോർഡാണ് turbo തിരുത്തിക്കുറിച്ചത്. ഇതുവരെ കാണാത്ത Mammootty യുടെ പുതിയ ഗെറ്റപ്പും മാസ് ആക്ഷൻ കോമഡി രംഗങ്ങൾ കൊണ്ടും turbo തിയേറ്ററുകളിൽ തീ പടർത്തുകയാണ്. തിയേറ്ററുകളിലേക്കുള്ള ജനഒഴുക്ക് കാരണം 224 എക്സ്ട്രാ ഷോകളാണ് ആദ്യ ദിനം ലഭിച്ചത്. ഇതാണ് കളക്ഷൻ ഉയരാൻ കാരണമായത്. എറണാകുളം ജില്ലകളിൽ 40-ലധികം ഷോകളാണ് വിവിധ തിയേറ്ററുകളിലായി ചാർട്ട് ചെയ്തത്. തിരുവനന്തപുരം ജില്ലയിൽ 22-ലധികം ഷോകളും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 50-ലധികം ലേറ്റ് നൈറ്റ് ഷോകളും ചാർട്ട് ചെയ്തു. ഫ്രീ ബുക്കിങ്ങിലൂടെയും ചിത്രം 2 കോടിക്കടുത്ത് നേടിയിരുന്നു. 2 മണിക്കൂർ 32 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. Mammootty കമ്പനിയുടെ ബാനറിൽ Vysakh ചിത്രം സംവിധാനം ചെയ്യുന്നത്. Midhun മാനുവേൽ തോമസിന്റേതാണ് തിരക്കഥ. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫെറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് turbo. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് അവതരിപ്പിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ് ഒരുക്കിയിരിക്കുന്നത്. പുതിയ വാർത്തകൾക്കായി Visual One Media subscribe ചെയ്യുക.